അസ്സലാമു അലൈക്കും. റാസി. ദീർഘമായൊരു മയക്കത്തിന് ശേഷം നൂറ ബെഡിൽ നിന്ന് റാസിയുടെ പേര് ഉറക്കെ വിളിച്ചുകൊണ്ട് ചാടിയെണീക്കാൻ ശ്രമിച്ചു. കാൽവിരലുകളിൽ നിന്ന് തലച്ചോറിലേക്ക് ഓടിക്കയറിയ വേദനയിൽ അവളൊന്ന് പുളഞ്ഞുപോയി. കണ്ണുകൾ ഇറുക്കെ അടച്ച് വേദന സഹിക്കാൻ ശ്രമിച്ചു. പല്ലുകൾ കൂട്ടിപ്പിടിച്ച് വേദന കടിച്ചമർത്തി. എങ്കിലും ദയനീയമായൊരു രോദനം അവളിൽ നിന്ന് പുറത്തേക്ക് ചാടുക തന്നെ ചെയ്തു. നൂറ, എടോ. നൈറ്റ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന നേഴ്സ് വന്നവളെ തട്ടി വിളിക്കാൻ ശ്രമിച്ചു. മൂന്നോ നാലോ ശ്രമങ്ങൾക്ക് ശേഷം പതിയെ കണ്ണുകൾ തുറക്കുമ്പോൾ മുന്നിലുള്ളതെല്ലാം മങ്ങിയ കാഴ്ചകളായിരുന്നു അവൾക്ക്. ഒരു പുകമറയ്ക്കുള്ളിൽ നിന്നെന്ന പോലെ അവൾ മുന്നിൽ നിൽക്കുന്നയാളെ കണ്ടു. റാസി, റാസി. അവ്യക്തമാണെങ്കിലും അവളുടെ ശബ്ദം കേട്ടതും ആ സിസ്റ്റർ ദൈവത്തെ സ്തുതിച്ചു. നൂറയുടെ കൈകളിൽ പിടിച്ച് തലോടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഡോക്ടർമാരുടെ ഒരു സംഘം അങ്ങോട്ട് കടന്നുവന്നു. അവിടെ സംഭവിച്ചതെല്ലാം ആ നഴ്സ് വിശദീകരിച്ചു കൊടുത്തു. ഡോക്ടേഴ്സ് പരിശോധിച്ച് നൂറയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിൽ സന്തോഷം കണ്ടു. ഓക്കെയല്ലേ നൂറ? വേദനയുണ്ടോ? പാതി തുറന്ന് മുന്നിലുള്ളവരെ കാണാൻ ശ്രമിക്കുന്നവളോട് ഡോക്ടർ ചോദിക്കുമ്പോൾ ഉണ്ടെന്നവൾ തല കുലുക്കി. റാസി. മുന്നിൽ നിൽക്കുന്ന ഡോക്ടറോടും അവൾ ആ നിമിഷം അവ്യക്തമായി ആ പേര് ഉരുവിട്ടു. സാർ, ഉണർന്നപ്പോഴും ഈ പേരാണ് നൂറ പറഞ്ഞത്. ആള് പുറത്തുണ്ട്. ഇന്നലെ മുതലേ ICUവിന് മുന്നിൽ മാറാതെ ഇരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും 10 തവണയെങ്കിലും ചോദിക്കും നൂറ ഉണർന്നോന്ന്. ഒന്ന് കാണിച്ചൂടെ ഡോക്ടർ? ഡോക്ടറോട് അപേക്ഷിക്കുമ്പോൾ അവരുടെ മുന്നിൽ ചോര ഒളിപ്പിച്ച തൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടി കണ്ണുനീരൊളിപ്പിച്ചു തൻ്റെ മുന്നിൽ നിന്ന റാസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഡോക്ടർ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പ്രോഗ്രസ്സും ഇല്ലാതെ കാണിക്കാനാവില്ലെന്ന് കരുതിയിട്ടാണ്. ഒരു 5 മിനിറ്റ് കാണിച്ചോളൂ. നാളെ ഒരു ദിവസം കൂടി ICUവിൽ കിടന്നിട്ടേ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറയണം. ഒരു സെഡേഷൻ കൂടി കൊടുത്തിട്ടേ ഓക്സിജൻ മാസ്ക് മാറ്റിയേക്ക്. She's perfectly all right. നിർദ്ദേശങ്ങളും കൊടുത്തിട്ട് ഡോക്ടർ പോയ നിമിഷം തന്നെ അവർ ICUവിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. റാസിയെ വിളിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അവനാ വാതിൽക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. നൂറ ഉണർന്നു, അകത്തേക്ക് വാ. അവരത് പറഞ്ഞ നിമിഷം റാസി കൈ രണ്ടും മുകളിലേക്ക് ഉയർത്തി റബ്ബിനോട് നന്ദി പറഞ്ഞു. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ അവന് ആശ്വാസമുണ്ടായിരുന്നു. ഇത്രയും സമയം അനുഭവിച്ച പിരിമുറുക്കങ്ങളെല്ലാം അലിഞ്ഞില്ലാതാവുന്ന സുഖം. നേഴ്സ് നൽകിയ നീലക്കുപ്പായം അണിഞ്ഞ് നൂറക്കരികിലേക്ക് നടക്കുമ്പോൾ കണ്ടു ഓരോ കർട്ടനിടയിലും ജീവിതത്തിനും മരണത്തിനുമിടയിലൂടെ കടന്നുപോകുന്ന മനുഷ്യരെ. അവസാനത്തെ ബെഡിനരികിൽ എത്തി നിൽക്കുമ്പോൾ ശ്വാസമൊന്ന് നിലച്ചുപോയി. വലതുകാലിലും കൈയിലും പ്ലാസ്റ്ററിട്ട് തലയിൽ വലിയ കെട്ടിലോടെ മുഖത്താകെ മുറിവുകളോടെ കിടക്കുന്ന തൻ്റെ നൂറ. റാസിയുടെ കണ്ണുകൾ പെയ്തു, ചുണ്ടുകൾ വിറച്ചു. അരികിൽ റാസിയുടെ സാന്നിധ്യം അറിഞ്ഞിട്ടോ എന്തോ നൂറ മെല്ലെ മിഴികൾ തുറന്നു. നീരുവന്ന് വീർത്ത ആ കണ്ണുകൾ കാണാൻ തന്നെ പ്രയാസമാണ്. റാസി. ഒരു മന്ത്രണം പോലെ നൂറ വിളിച്ചു. അത് തിരിച്ചറിഞ്ഞതും നിശ്ചലമായി നിന്നിടത്തുനിന്ന് റാസി പതിയെ അവൾക്കരികിലേക്ക് നടന്നു.
തന്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന റാസിക്ക് വേണ്ടി നൂറയുടെ വരണ്ടുണങ്ങിയ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. വേദനകൾ മറന്ന് പ്രതീക്ഷയുടെ നനുത്ത പുഞ്ചിരി. പേടിച്ചു പോയോ? മാത്രം. അക്ഷരങ്ങൾ നുള്ളിപ്പെറുക്കിയവൻ ചോദിക്കുന്ന നേരം റാസി കരഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ തന്റെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടിയ ആശ്വാസമായിരുന്നു അവനിൽ. ഒറ്റപ്പെട്ടു പോയവന് തന്റെ എന്ന് പറയാൻ സാധിക്കുന്ന ഒരാളെ തിരിച്ചു കിട്ടിയ ആശ്വാസം. അവളെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്തിൽ തന്റെ ഹൃദയം നിലച്ചു പോകുന്ന സന്ദർഭങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഒരിറ്റ് ജീവൻ അവളുടെ ശരീരത്തിൽ ഉണ്ടായാൽ മതിയെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ നിമിഷം തനിക്ക് അവളെ തിരിച്ചു കിട്ടുമ്പോൾ ഇതുവരെ അടക്കി പിടിച്ചതെല്ലാം അവൻ ആ മിഴിനീരിലൂടെ പുറത്തേക്കൊഴുക്കി. അവളുടെ നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് പിന്മാറുമ്പോൾ റാസി കണ്ടു തന്നെ നോക്കി കിടക്കുന്നവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നത്. നൂറയുടെ കൈകളിൽ പതിയെ തലോടി ആ മുഖത്തേക്ക് മതിവരാതെ നോക്കി നിൽക്കുമ്പോൾ റാസിയുടെ മനസ്സിൽ മുഴുവൻ നൂറ തനിക്ക് സ്വന്തമായി നൽകിയ നിമിഷമായിരുന്നു. ഒരിക്കലും ഒരുമിക്കുമെന്ന് ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത അന്തരങ്ങൾ മാത്രമുള്ള രണ്ടുപേർ മനോഹരമായി ഒന്നായ നിമിഷം. ഈ ജീവിതത്തിൽ റാസി നേടിയെടുത്ത ഭാഗ്യം. എന്റെ നൂറ. ആ മതി കേട്ടോ, ഒരുപാട് സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റൂല. നാളെ കഴിഞ്ഞ് റൂമിലേക്ക് നൂറയെ മാറ്റും. രാവിലെ വൈകിട്ടും നാളെ കാണാം. ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ രാത്രി നിന്നെ ഇവിടെ കയറ്റിയത്, നിന്റെ അവസ്ഥ കണ്ടിട്ട്. ഇപ്പോൾ പോയിക്കോ. അവരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ട് മനസ്സ് നിറഞ്ഞ സിസ്റ്റർ സൗമ്യയാണ് റാസിയോട് കാര്യം പറഞ്ഞത്. അവർക്ക് റാസിയോട് വലിയ ബഹുമാനവും ആദരവുമൊക്കെ തോന്നിയിരുന്നു. അവന്റെ സ്നേഹം ലഭിക്കാൻ വിധിക്കപ്പെട്ട ഭാഗ്യവതി ആ പെൺകുട്ടിയാണെന്ന ചിന്തയും. അവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ സിസ്റ്ററെ? അതുവരെ നൂറയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ മതിമറന്നുപോയ റാസി ആ നിമിഷമാണ് ചിന്തിക്കുന്നത് പോലും. ഇപ്പോൾ വേണ്ട, നാളെ മുതൽ കൊടുക്കാം. പെട്ടെന്ന് മാറൂട്ടോ, പേടിക്കണ്ട, ഞാനുണ്ട് പുറത്ത്. നമുക്ക് ജീവിക്കണം, നമ്മൾ ജീവിക്കും. ഒന്നിനു വേണ്ടി റാസി നിന്നെ വിട്ടുകൊടുക്കില്ല. എന്റെ ജീവനാടി നിന്റെ ലോകം. മൃദുവായി അവളുടെ നെറ്റിത്തടത്തിൽ അവൻ ഒരിക്കൽ കൂടി ചുണ്ടുകൾ ചേർത്ത് വെച്ചു. അവർ പരസ്പരം കൈകൾ ചേർത്ത് പിടിച്ചു. ഇനിയും തനിച്ചാക്കില്ലെന്ന പോലെ. വിട്ടുപോരാൻ മനസ്സില്ലാതെ റാസി തിരിഞ്ഞു നോക്കി നോക്കി നടക്കുമ്പോൾ നൂറയുടെ കണ്ണുകൾ തുറന്നവനെ നോക്കിക്കിടന്നു. അവളെ മറയുന്ന നിമിഷം ഒരിക്കൽ കൂടി റാസി തിരിഞ്ഞു നോക്കുമ്പോൾ നൂറ പതിയെ മയക്കത്തിലേക്ക് പോയിരുന്നു. ആ നിമിഷവും അവളുടെ അധരങ്ങൾ റാസി എന്ന പേര് മാത്രം ഉരുവിട്ടു. ആ പിന്നെ താൻ ഇനിയെങ്കിലും ആ റൂമിലൊന്ന് പോയി കിടക്കണേ. അകത്തുള്ള ആള് പുറത്തിറങ്ങുമ്പോൾ പിന്നെ നിങ്ങളെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുട്ടോ. സിസ്റ്റർ കളിയായി പറഞ്ഞതാണെങ്കിലും റാസിയുടെ ഉറക്കമില്ലാതെ ക്ഷീണിച്ച മുഖവും നീരുവന്ന കാലുകളും അവരിൽ ആശങ്ക നിറച്ചിരുന്നു. അകത്ത് കിടക്കുന്നവളേക്കാൾ വലുതല്ല എനിക്കൊന്നും. അവളില്ലെങ്കിലേ പിന്നെ എന്തിനാ ഈ ശരീരം? ഇപ്പോൾ സമാധാനമുണ്ട്, ഇന്ന് ഞാൻ ഉറങ്ങും. ചിരിയോടെ അവൻ പറയുമ്പോൾ നൂറയെക്കുറിച്ച് മാത്രമാണ് അവനിൽ ആശങ്ക എന്നവർ ഓർത്തു. റാസി. കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ മുന്നിലുണ്ട് അഫ്സലിക്ക. ആലിം വിളിച്ചു പറഞ്ഞതാണെന്ന് റാസി ഓർത്തു. എങ്ങനെയുണ്ട് റാസി നൂറൊക്കെ? ഒന്ന് വിളിച്ചു പറയായിരുന്നില്ലേ നിനക്ക്? നിനക്ക് ഞാനും അന്യനായോ? 2 ദിവസമായിട്ട് നിനക്കൊന്ന് വിളിക്കാമായിരുന്നില്ലേ? ഓടി വരില്ലടാ ഞാൻ. പാതി ചത്തി നിൽക്കുന്ന തൻ്റെ അനിയനെ കാണുന്തോറും അഫ്സലിന് സഹിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നില്ല. താങ്ങാൻ ഒരു തോള് കിട്ടിയതും റാസി ഇക്കയുടെ ചുമലിലേക്ക് വീണു. ഇതുവരെ അനുഭവിച്ച സംഘർഷങ്ങൾ കുറയ്ക്കാൻ മായ്ച്ചു കളയാൻ ശ്രമിച്ചു. എൻ്റെ മുന്നിലെ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇക്ക. മറ്റൊന്നും ഞാൻ ഓർത്തില്ല, എൻ്റെ മനസ്സിലേക്ക് വന്നില്ല. നീ ഇങ്ങനെ വിഷമിക്കാതെടാ. ഏത് ഡോക്ടറാ അവളെ നോക്കുന്നത്? ഞാനൊന്ന് പോയി കാണാം. നീ ഒന്ന് പോയി റെസ്റ്റ് എടുത്ത്. എന്ത് കോലാ റാസി ഇത്. ഉലഞ്ഞു പോയ അവൻ്റെ മുടിയൊന്ന് ഒതുക്കി കൊടുത്ത് മുഖവും തുടച്ചു കൊടുത്തു അഫ്സലിക്ക. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തൻ്റെ കുഞ്ഞനിയനാണെന്ന് അയാൾ ഓർത്തുള്ളൂ. നൂറ പതിയെ പതിയെ സുഖം പ്രാപിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ റൂമിലേക്ക് മാറ്റി. രണ്ടു പേർക്കും ഒരുമിച്ചിരിക്കാനായത് തന്നെ ആശ്വാസം. വലതുകാലിനും കൈയിനും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. തലയിലെ വലിയ കെട്ടൊക്കെ മാറ്റി ചെറുതായി കെട്ടിവെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. അത് തന്നെയാണ് അവളുടെ സങ്കടവും. റാസിയെ ബുദ്ധിമുട്ടുകയാണോ എന്ന വിഷമം. അഫ്സലിക്ക അതിനിടയിൽ 2-3 തവണ വന്നുപോയി. പൈസ തരാൻ ഒരുങ്ങിയെങ്കിലും ഇപ്പോൾ തനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ഇക്ക വിഷമിച്ചില്ലെങ്കിലും എനിക്ക് നല്ലൊരു ജോലിയുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് റാസി ഒഴിഞ്ഞു മാറി. ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം രാവിലെ തന്നെ നാദിറ വിളിച്ചിരുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം അവളും ഇത്താത്തമാരും വന്നു പോവുകയും ചെയ്തു. കൂടെ നിൽക്കാൻ അവർ തയ്യാറായില്ലെങ്കിലും റാസി വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ഇന്നിപ്പോൾ വിളിക്കുന്നത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുചെല്ലാനാണ്. അവളെ അങ്ങോട്ട് വിടുന്നില്ലെന്ന് റാസി തന്നെയാണ് പറഞ്ഞത്. അവൾക്കത് വിഷമമായെങ്കിലും ഉമ്മാക്ക് എല്ലാം കൂടി ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞവൻ നിസ്സാരമായി ആ പ്രശ്നം പരിഹരിച്ചു. നിനക്ക് പോവണോ നൂറ? തൻ്റെ മുഖത്തേക്ക് വിഷമത്തോടെ നൂറ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചാണവൻ. നീ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോഴേ എനിക്ക് സങ്കടമുണ്ട് റാസി. ഞാനൊന്ന് ഓക്കെ ആവുന്നത് വരെ ഞാൻ ഉമ്മയുടെ അടുത്ത് നിൽക്കാലോ റാസി. നിനക്ക് ജോലിക്കും പോണം, വീട്ടിലെ കാര്യം എൻ്റെ കാര്യം എല്ലാം കൂടി നോക്കണ്ടേ. നീ ഇങ്ങനെ വിഷമിക്കുന്നത് കാണാൻ എനിക്ക് വയ്യാഞ്ഞിട്ടാ. റാസിയുടെ ചുണ്ടിലെ പുഞ്ചിരി മായുന്നതും പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കിയ കണ്ണുകളിൽ നിരാശ ബാധിക്കുന്നതും നൂറ കണ്ടു. ചെയ്തുകൊണ്ടിരുന്ന എന്തോ ഒന്ന് ജോലി പൂർത്തിയാക്കാതെ അവൻ ഇറങ്ങിപ്പോവാൻ ഒരുങ്ങിയപ്പോഴാണ് നൂറ കളി കാര്യമായെന്ന് മനസ്സിലായത്. റാസി, നീ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് കാണാൻ എനിക്ക് വയ്യാഞ്ഞിട്ടാ, സോറി. നിനക്കറിയോ ഞാൻ പോകുന്നില്ല റാസി. എനിക്കെൻ്റെ റാസി ഉണ്ടല്ലോ, എന്നെ എൻ്റെ റാസി നോക്കിയാൽ മതിയെന്ന് നീ പറയുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. എനിക്ക് നീ ഒരു ബുദ്ധിമുട്ടോ വിഷമമോ അല്ല നൂറ. ആദ്യം നീ അതൊന്ന് മനസ്സിലാക്കേ. നീ ഉമ്മയുടെ അടുത്ത് പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോഴല്ലേ എനിക്ക് വിഷമായത്. നീ എന്താ എന്നെ മനസ്സിലാക്കുന്നില്ല നൂറ? ഇനി എൻ്റെ സ്നേഹത്തെ നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലേ? ICUവിനുള്ളിൽ നീ കിടന്നപ്പോൾ ഒന്ന് കാണാതെ ചങ്ക് പൊട്ടിച്ചാവുമെന്ന അവസ്ഥയായിരുന്നു എനിക്ക്. അന്നേ ഞാൻ ഉറപ്പിച്ചതാ, ഒരു നിമിഷം പോലും ഇനി നിന്നെ പിരിഞ്ഞിരിക്കൂലെന്ന്. ഒരൊറ്റ ജീവനെ ബാക്കിയുള്ളെങ്കിലും നിന്നെ ആർക്കും വിട്ടുകൊടുക്കാതെ നോക്കിക്കോളാന്ന്.
എന്നെ ഇയ്യ് വിട്ടു പോവല്ലേടി, എനിക്കാരുമില്ലാതെ പോവില്ലേ, നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. റാസി കരയുകയായിരുന്നു. ഓ, എൻ്റെ റാസി വലുതായല്ലോ. കണ്ണുനീരിൽ കുതിർന്നൊരു ചിരിയോടെ നൂറ പറയുമ്പോൾ റാസി അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. കരഞ്ഞുകൊണ്ട് അവർ ചിരിച്ചു. എന്നെ വേണ്ടേ നിനക്ക്? റാസിയുടെ ചോദ്യത്തിന് അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞൊരു ചുടുചുംബനമായിരുന്നു നൂറയുടെ ഉത്തരം. റാസി. ആ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിമിഷങ്ങൾക്ക് ഇടവിട്ട് റാസി റാസി എന്ന ശബ്ദം നേരം പുലർന്നു രാത്രി വരെ മുഴങ്ങിക്കേട്ടു. ഒലികൾക്ക് മാത്രം വ്യത്യാസം വന്നു. ചിലപ്പോൾ സ്നേഹത്തോടെ, ചിലപ്പോൾ ദേഷ്യത്തോടെ, ചിലപ്പോൾ സങ്കടത്തോടെ, മറ്റു ചിലപ്പോൾ പ്രണയത്തോടെ ആ ശബ്ദം അവിടെ നിറഞ്ഞു നിന്നു. നൂറയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു മാസത്തിനടുത്തായി. കാലിലെയും കയ്യിലെയും പ്ലാസ്റ്റർ വെട്ടാനാവുന്നതേയുള്ളൂ. ശരീരത്തിനേറ്റ മുറിവുകൾ കരിഞ്ഞു പോയിരുന്നു. എന്താ നൂറ? ഒരു മാസത്തോളം വർക്ക് ഫ്രം ഹോമിലേക്ക് റാസി മാറിക്കഴിഞ്ഞിരുന്നു. നൂറയെ തനിച്ചാക്കി ഓഫീസിൽ പോവാനോ അതിനുവേണ്ടി ആരെയെങ്കിലും സഹായത്തിന് നിർത്താനോ അവന് ഇഷ്ടമല്ലായിരുന്നു. അവളെ ഒറ്റക്ക് നോക്കണമെന്ന വാശിയായിരുന്നു അവൻ. അല്ലെങ്കിൽ അവനല്ലാതെ വേറെ ആരും അവളെ സ്നേഹിക്കണ്ട എന്ന വാശി. പക്ഷേ അതവൻ ഭംഗിയായി ചെയ്യുന്നുണ്ട്, ഇഷ്ടത്തോടെ തന്നെ. കുളിപ്പിക്കുന്നത് മുതൽ ഭക്ഷണം വാരി കൊടുക്കുന്നത് വരെ. വെയിൽ മങ്ങിയില്ലേ, ഒന്ന് ആ വരാന്തയിൽ പോയി ഇരിക്കാമായിരുന്നു. ഇതിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു റാസി. തൻ്റെ അരികിൽ വന്ന് ഇരുന്ന് തലയിൽ പതിയെ തലോടുന്നവനോട് ദയനീയമായി പറഞ്ഞു പോയവൾ. ആ, അടങ്ങിയിരിക്കാഞ്ഞിട്ടല്ലേ ഇവിടെ കൊണ്ട് കിടത്തിയത്? എൻ്റെ കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹാളിലെ സെറ്റിയിൽ ഇരുത്തിയതായിരുന്നല്ലോ. കാലിലെ പ്ലാസ്റ്റർ അടുത്ത ആഴ്ച എടുക്കണമെങ്കിൽ അടങ്ങി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെയും നീളും. ഇവിടെ ഇരുന്ന് കൈയും കാലും ഓരോന്ന് ചെയ്തിട്ടല്ലേ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്. ഓ, ഞാൻ വീണ് കിടക്കുന്നത് കണ്ട് നിനക്കിപ്പോൾ എന്ത് പറയാലോ അല്ലേ? എൻ്റെ വീട്ടിൽ പോയിരുന്നെങ്കിൽ ഉമ്മ എന്നെ നല്ല പോലെ നോക്കിയേനെ. നീ സമ്മതിക്കാഞ്ഞിട്ടാണ് ഞാൻ പോവാത്തത്, അത് ഓർമ്മ വേണം. അവൻ ശകാരിച്ചതിന് അവളുടെ വാശിക്ക് നിന്ന് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് നൂറ അത് പറഞ്ഞെങ്കിലും അത്ര സമയം കുസൃതി കാണിച്ചു നിന്നവൻ്റെ മുഖത്തെ പ്രകാശം കെട്ടുപോയി. ഞാൻ നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ നൂറ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ചെയ്യുന്നതൊന്നും ശരിയാവുന്നില്ലേ? അവൻ ആകുലതയോടെ ചോദിക്കുന്നത് കേട്ടപ്പോഴാണ് നൂറ കളി കാര്യമായെന്ന് മനസ്സിലായത്. ഇന്നത്തേക്ക് അത് മതിയാകുമെന്ന് അവന്. അവളുടെ കണ്ണുകൾ റാസിയുടെ കൈകളിലേക്ക് നീണ്ടു. തനിക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ പൊള്ളിയടർന്ന പാടുകൾ, മുറിവ് പറ്റിയ ഇടങ്ങൾ, അങ്ങനെ തനിക്ക് വേണ്ടി തന്നെ സന്തോഷത്തോടെ നോക്കാൻ വേണ്ടി അവൻ നയിച്ചുകൊണ്ടിരിക്കുന്ന അതികഠിനമായ പാതകൾ അവളെ എന്നും വിഷമിപ്പിക്കുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിച്ച് ശീലിക്കാത്തവൻ തനിക്ക് വേണ്ടി ഇത്രയൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് കണ്ടറിയുന്നതാണ്. തന്നെ കൊണ്ടാവുന്ന വിധം അവനെ ഒരു ബുദ്ധിമുട്ടും അറിയാതെ തന്നെയാണ് കൊണ്ടു നടന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ കുളിപ്പിക്കുന്നത് മുതൽ ഊട്ടുന്നത് വരെ റാസിയാണ്. ആ സമയമെല്ലാം നിറഞ്ഞ സ്നേഹമല്ലാതെ മടുപ്പിൻ്റെയോ വെറുപ്പിൻ്റെയോ ഒരു ചെറിയ ശാഖ പോലും അവനിൽ കാണാൻ കഴിഞ്ഞില്ല.
കണ്ണുകളിൽ എപ്പോഴും തിളക്കമാണ്. ഒരു കാമുകന്റെ, ഒരു ഭർത്താവിന്റെ, ഒരു ഉപ്പയുടെ സ്നേഹവും കരുതലും ആവോളം റാസി എനിക്ക് തരുന്നുണ്ട്. റാസിയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി നൂറ ഓർക്കുകയായിരുന്നു. ഈ ഒരു മാസക്കാലം റാസി തന്നെയൊരു കുഞ്ഞിനെ പോലെയാണ് നോക്കിയിരുന്നത്. അയ്യേ, അപ്പോഴേക്കും കണ്ണ് നിറഞ്ഞല്ലോ എൻ്റെ റാസി. നീ ഇത്രക്ക് ചെറിയ കുട്ടിയാണോ? അവൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നൂറ ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വരുന്നതിൻ്റെ അളവ് കൂടിയതേയുള്ളൂ. നീ ഇങ്ങനെ തമാശക്ക് പോലും പറയല്ലേ നൂറ, നിന്നെ നന്നായി നോക്കുന്നില്ലെന്ന്. നീ തന്നെ പറയുമ്പോൾ ഞാനല്ലേ അവിടെ തോറ്റുപോകുന്നത്. ആർക്കും വിട്ടു കൊടുക്കാതെ നിന്നെ ഞാൻ പൊതിഞ്ഞു പിടിക്കുന്നത് എൻ്റെ ജീവനായത് കൊണ്ടല്ലേടി. റാസി അവളുടെ നെറ്റിയിലേക്ക് നെറ്റി മുട്ടിച്ചിരുന്നത് കൊണ്ട് പറയുമ്പോൾ നൂറയുടെ ഹൃദയത്തിലേക്ക് നേരിട്ട് അവൻ്റെ പ്രണയം ഒഴുകിക്കൊണ്ടിരുന്നു. ആ, ഞങ്ങളെ പെണ്ണുങ്ങൾക്ക് ഇതിലെ പ്രത്യേക സ്വഭാവമൊക്കെ ഉണ്ട് അറിയോ? എത്ര സന്തോഷമായിട്ട് കെട്ടിയവന്മാരെ കൊണ്ടുനടന്നാലും ചെറിയ എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു തന്നില്ലെങ്കിലേ തുടങ്ങും പരാതി പറയാൻ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല, നിങ്ങളുടെ കൂടെയുള്ള ജീവിതം മടുത്തു, നിങ്ങളൊക്കെ ദുഷ്ടനാണ്. അത് കെട്ടിയവന്മാരുടെ സ്നേഹം അറിയാഞ്ഞിട്ടൊന്നുമല്ല, അത് ഞങ്ങളെ വർഗം അങ്ങനെ തന്നെയാണ്, അങ്ങനത്തെ ഒരു സ്വഭാവമായിപ്പോയി, എന്ത് ചെയ്യാൻ. നൂറ നിഷ്കളങ്കയായ റാസിക്ക് അവളുടെ ചുണ്ടുമലർത്തിയുള്ള സംസാരത്തിൽ ചിരി വന്നുപോയി. എന്ത് ചെയ്താലാണ് സ്നേഹമുള്ളവൻ ആളെന്ന് നിങ്ങളെ അംഗീകരിക്കുക? തൽക്കാലത്തേക്ക് എന്നെ ബാൽക്കണിയിലേക്കൊന്നാക്കി തന്നാൽ മതി. നൂറ പറഞ്ഞു കഴിയുന്നതിന് മുമ്പേ റാസി അവളുടെ കൈകളിലെടുത്ത് നെഞ്ചിലേക്ക് പറ്റി ചേർത്ത് വെച്ചിരുന്നു. അതിപ്പോൾ ഒരു ശീലമായത് കൊണ്ട് തന്നെ നൂറക്ക് തെല്ലുമേ ഭയന്നില്ല. ആ, ഞാൻ നിന്നെ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നില്ലെന്ന് പറയാൻ ഒന്നും പറ്റൂല കേട്ടോ, കാരണം ഇപ്പോൾ വെയിറ്റ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ എടുക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയായി. ഓ പിന്നെ എന്നെ ഇനി കളിയാക്കല്ലേ റാസി, സത്യം സത്യമായിട്ട് ഞാൻ പറയുന്നത്. ബാൽക്കണിയിൽ നൂറയ്ക്ക് ഇരിക്കാൻ വേണ്ടി ആദ്യമേ തയ്യാറാക്കി വെച്ചിരുന്ന കസേരയിലേക്ക് അവളെ ശ്രദ്ധിച്ചിരുത്തിയതിന് ശേഷം റാസി കളിയായി തൻ്റെ ഇടുപ്പൊഴിഞ്ഞ് എടുക്കുമ്പോൾ പറഞ്ഞു. അപ്പോൾ കൂർത്തുപോയത് നൂറയുടെ കവിളുകളാണ്. അവൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്ത് ഇരുന്നു. ആ പിന്നെ നിങ്ങൾ അറിഞ്ഞീനോ, ആ ഷാഫിനെ ഇന്നലെ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോയല്ലോ. ആ ഷംന പെണ്ണ് കരഞ്ഞ് കാല് പിടിച്ചിട്ടും പോലീസ് വിട്ടില്ല. ഷാഫി ആരൊക്കെ തല്ലീന്നോ വെട്ടീന്നോ അങ്ങനെയൊക്കെയാണ് കേൾക്കണത്. സ്കൂൾ ബസ്സിൽ കുട്ടികൾ വരുന്നത് കാത്ത് വഴിയിൽ നിൽക്കുകയായിരുന്നു നാദിറ. അപ്പോഴാണ് അടുത്ത വീട്ടിലെ ആസിയുമ്മ ഈ വിവരം അവളോട് രഹസ്യം പോലെ നാദിറയോട് പറയുന്നത്. അവളത് ശ്രദ്ധിക്കാനേ പോയില്ല. ഇന്നലെ രാത്രി അവരും കേട്ടതാണ് ഷാഫിയുടെ വീട്ടിൽ നിന്ന് കരച്ചിലും വഴക്കുമെല്ലാം. അതവരെ ബാധിക്കുന്ന കാര്യമേയല്ല. ഷംനയുമായുള്ള എല്ലാ ബന്ധങ്ങളും അന്നേ അവസാനിപ്പിച്ചു കളഞ്ഞതാണ്. ആ ചെക്കൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു പരിപാടിയില്ല. അവനേത് പാർട്ടിക്ക് വേണ്ടി വെട്ടാനും കൊല്ലാനൊക്കെ പോകുന്നവനാണെന്ന് കേട്ടു. എന്നും ആ പെരയിൽ വഴക്കാണ്. ഷംനന് അവനെ ഭയങ്കര സംശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തിറങ്ങാൻ പോലും ഓൾക്ക് അനുമതിയില്ല. പുറത്തെങ്ങാനും ഓൾ ഇറങ്ങി അപ്പം തുടങ്ങും ഈ ആരെ കാണാൻ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ച് അടി. ഓൾക്കിപ്പോൾ പള്ളിയിലുണ്ട്. 2 മാസമായെന്നാ ഷാഫിൻ്റെ ഉമ്മ പറഞ്ഞത്. അവസാനത്തെ വാക്കുകൾ കേട്ടപ്പോൾ മാത്രം നാദിറ അറിയാതെ അവരെ നോക്കിപ്പോയി. അവളുടെ നെഞ്ചിൽ വെറുതെയാണെങ്കിലും ഒരു പിടിപ്പുണ്ടായി. അതെ, അതേ നിമിഷം തന്നെയാണ് കുട്ടികളുടെ സ്കൂൾ ബസ് അവിടെ നിർത്തിയതും അതിൽ നിന്ന് നാദിമാമി എന്ന് വിളിച്ച് കുഞ്ഞുമോൻ ഇറങ്ങി വന്നതും. അതിന് പിറകെ ഓടല്ലേ വീഴുമട എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാളുകൾക്കിടയിൽ ഒരു ഇക്കാക്കയുടെ പരിവേഷം സ്വയം സ്വീകരിച്ചവനും അനിയനോടുള്ള കരുതലോടെ ഇറങ്ങി വന്നു. വീയൂല കുഞ്ഞോനെ, എത്ര പറഞ്ഞാലും ഓൻ കേക്കൂല മാമി. നാദിറ ആ അനിയനെയും ഏട്ടനെയും സ്നേഹത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് നടക്കുന്ന ഷംന താൻ ആദ്യം ജന്മം കൊടുത്ത മക്കളെ ഓർക്കാതെ ഇരിക്കുമോ? ഓർക്കാതെ ഇരിക്കാൻ അവൾക്കാകുമോ? നാദിറ ഒന്ന് നിശ്വസിച്ചു പോയി. ഈ കുട്ടികളെ കാര്യം ഓർക്കുമ്പോഴാണ് പാവം ഉപ്പ തളർന്നു കിടക്കുന്നുള്ളത്. ഉമ്മ ഓളെ സുഖം നോക്കിപ്പോയി പാവങ്ങള്. ആസിമയുടെ അസ്ഥാനത്തുള്ള സഹതാപം കേട്ട് നാദിറയ്ക്ക് ദേഷ്യം വരാതെ ഇരുന്നില്ല. പക്ഷേ മറുപടി അവർ അർഹിക്കുന്നില്ലെന്ന് തോന്നിയത് കൊണ്ട് കുട്ടികളെയും കൊണ്ട് നടന്നുപോയി. അപ്പോഴാണ് നാദിറ ശ്രദ്ധിക്കുന്നത് കുഞ്ഞുങ്ങളെ നോക്കി ഷാഫിയുടെ വീടിന്റെ പിന്നിൽ നിൽക്കുന്ന ഷംനയെ. നാദിറ നോക്കുന്നത് കണ്ടിട്ട് കുട്ടികളുടെ കണ്ണും അങ്ങോട്ട് നീണ്ടു. ഷംനയെ കണ്ടതും കുഞ്ഞുമോൻ കണ്ണുകൾ വിടർത്തി ഉമ്മയെ നോക്കുന്നത് കണ്ടതും അവന്റെ ഇക്കാക്ക ബലമായി തന്നെ അവന്റെ മുഖം തിരിച്ചു അവനെ വലിച്ചു കൊണ്ടുപോയി. വഴിയിൽ അങ്ങനെ പലരും ഉണ്ടാവും. നിന്നോട് നൂറമാമി പറഞ്ഞിട്ടില്ലേ വഴി കണ്ട അണ്ണാച്ചികളൊന്നും നോക്കി നിൽക്കാതെ വേഗം പെരേക്ക് നടക്കണമെന്ന്? നടക്കങ്ങോട്ട് പെരേക്ക്. ഷംന അത് കേട്ടോ എന്നത് ഉറപ്പാണ്. അവൾ കേൾക്കാൻ പാകത്തിന് തന്നെയാണ് അവനത് പറഞ്ഞതെന്ന് ഷംനയെ തുറിച്ചു നോക്കുന്നവരിൽ നിന്ന് നാദിറയ്ക്ക് മനസ്സിലായി. ഷംനയുടെ മുഖം കുനിഞ്ഞു പോകുന്നതും അവൾ കണ്ടു. കൊച്ചുമോൻ കൊച്ചു കുട്ടിയാണെന്ന് അവനറിയാം. പക്ഷെ തടയേണ്ടത് തടയുക തന്നെ ചെയ്യണമെന്നും അതൊന്നും ആരും പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ല, അനുഭവത്തിൽ നിന്ന് അവൻ മനസ്സിലാക്കിയെടുത്തതാണ്. ആസിമ്മ അവന്റെ സംസാരം കേട്ട് മൂക്കത്ത് വിരൽ വെച്ച് പോയി. കുട്ടികൾക്ക് എന്തറിയാം, റിയാസിന് ഇനി മര്യാദക്കൊരു ജോലി പോലും എടുക്കാൻ ആവില്ലെന്ന് അറിയില്ലല്ലോ. ആ കുട്ടികൾ നടന്നു പോകുന്നത് നോക്കി അവരത് പറയുമ്പോൾ നാദിറ അവരെ ഒന്ന് കൂർപ്പിച്ച് നോട്ടം നോക്കി. അവളുടെ ആ നോട്ടം കണ്ടു തന്നെ ഭയന്നവർ വീട്ടിലേക്ക് വേഗത്തിൽ നടന്നു. കുട്ടികളെയും കൊണ്ട് വീട്ടിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് മുറ്റത്തേക്കൊരു കാർ വന്നു നിന്നത്. ഷൂ അഴിച്ച് മാറ്റുന്നതിനിടയിൽ കുട്ടികളും വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച നാദിറയും മക്കളെ കാത്തിരുന്ന ഉമ്മയും സംശയത്തോടെ അങ്ങോട്ട് നോക്കി. ആരെന്നറിയാൻ അവരാ കാറിന്റെ ഡോർ തുറക്കുന്നത് വരെ അക്ഷമയോടെ കാത്തിരുന്നു. ഡോർ തുറന്ന് ഒരു ചിരിയോടെ പുറത്തിറങ്ങുന്ന ആളെ കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു വന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.